എന്തുവാടാ നിന്റെയൊക്കെ പ്രശ്നം?
ഞങ്ങളൊരു കല്യാണം കഴിച്ചു.
അതാണോ പ്രശ്നം?
അല്ല,
അതാണ് പ്രശ്നം.
അതെ. ചേട്ടാ ചേട്ടാ, എന്തു എന്തി?
ആ, ബിന്ദുവിനെയും കണ്ടില്ല. രണ്ടുപേരുടെ നിന്റെ റൂമിലില്ല.
എൻ്റെ റൂമിലില്ല.
പിന്നെ ഇവരെവിടെ പോയടാ?
ആ, എനിക്കറിയത്തില്ല.
ഞങ്ങളിവിടെ ഉണ്ടേ.
I see her rolling up, Uber black Cadillac, high heel boots, and a sexy body full of tats. Baby's bad, oh baby's having.
ഇതിലിപ്പോ എന്താ ഇത്ര പ്രശ്നം? ഇരട്ടകൾ എന്താണ് ഈ പ്രശ്നം? ഇരട്ടകളെ കല്യാണം കഴിച്ച് വീട്ടിലോട്ട് കൊണ്ടുവന്നത് നല്ലതല്ലേ? നല്ല രസമല്ലേ? പറ പറ പറയടാ.
നല്ലതല്ല.
നല്ലതല്ല.
കാരണം give me the reason, tell me.
Reason is problem. Reason is problem. ഞാൻ പോട്ടോ, വെള്ളം ഒന്ന് ചൂടാക്കാൻ ഹീറ്റർ ഓണാക്കിയേക്ക്. പെട്ടെന്ന് വാ നീ.
ആ വന്നോ? എന്തു പറ്റി? ചായ എടുക്കട്ടെ?
എന്ത്?
എന്തു ഏട്ടാ ചായ എടുക്കട്ടേന്ന്?
അയ്യേ,
എന്തോ
ആ
എന്താ ഏട്ടാ വിളിച്ചേ?
എന്താടാ?
എന്ത് രസമുണ്ടോ?
ഇല്ല, ഇന്ന് സാമ്പാറാ വെച്ചേ.
സാമ്പാർ സാമ്പാർ മതി ചേട്ടത്തി, മതി.
എന്താ ഇത്?
ബിന്ദു.
എന്താ ഏട്ടാ?
ഒന്നുമില്ലടി.
യോ, ടാങ്ക് നിറഞ്ഞ് വെള്ളം പോന്നല്ലോ. ഈ ഷർട്ട് എന്തോ ഇങ്ങനെ വെച്ചേക്കുന്നേ? ചേട്ടാ വിട്.
ബിന്ദു, നമുക്ക് സിനിമയ്ക്ക് പോവാം.
ചേട്ടാ ബിന്ദു അല്ല, എന്തുവാ എന്തുവാ ഇത്? ആ.
എന്തുവാ? ഞാൻ വിളിക്കാം.
എവിടെ പോയി?
പൊട്ടന്മാരെ, എടാ പൊട്ടന്മാരെ, എടാ രണ്ടുപേരെയും വേറെ വേറെ ഡ്രസ്സ് ഇടിച്ചാ പോരേടാ, മനസ്സിലാവത്തില്ലേ?
ഓ കൊച്ചാണ് മോനെ അവരെ ശീലിപ്പിച്ച് അങ്ങനെ ഒരേ ഡ്രസ്സ്, ഒരേ മാല, വള, കമ്മല്, പൊട്ട്, രണ്ടെണ്ണവും മാറത്തില്ല, രണ്ടെണ്ണവും മാറത്തില്ല.
സോക്കേടാണോ അവളുമാർക്ക്?
ആ അല്ലേ?
പോയടാ.
ഈ ലോകത്തിലെല്ലാവർക്കും ദൈവം ഒരു സാധനം കൊടുത്തിട്ടുണ്ട്, ഐഡന്റിഫിക്കേഷൻ മാർക്ക്. അതില്ലേ അവളുമാർക്ക് വ്യത്യസ്തമായിരിക്കത്തില്ലേ? അത് കണ്ടുപിടിച്ചൂടെ?
എന്തു സാധനം
എടാ മറുകോ അങ്ങനെ വല്ല പാടും വല്ലതും കാണുമെന്ന് അത് നോക്കി കണ്ടുപിടിച്ചൂടെടാ?
ചോദിച്ചു ചോദിച്ചു ഞങ്ങൾ ചേട്ടാ.
അനിയ?
ചോദിച്ചിട്ട്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ രണ്ടുപേരോടും, നിങ്ങളെ തിരിച്ചറിയാൻ ഒരു മറുക് പോലും ശരീരത്തില്ലയോ?
ആ മറുകുണ്ട്, എനിക്കൊരു മറുകുണ്ട്, ഇവക്കതില്ല. വേണ്ടേ എൻ്റെ മറുക്.
ഓ ഉണ്ടായിരുന്നപ്പോ, എന്നിട്ടാണോ ഇത്രയും നാളും പറയാതിരുന്നത്?
കൊച്ചിലെ മുതലേ ഞങ്ങൾക്കെല്ലാം ഒരേപോലെ. അതുകൊണ്ട് ഇവക്കുള്ളായിരുന്ന മറുക് ഞാൻ പോയി പച്ചയങ്ങ് കുത്തി. വേണ്ടേ, ടാറ്റു അടിച്ചൊരു മറുക്.
ഇപ്പം രണ്ടുപേരെയും തിരിച്ചറിയാമല്ലോ.
എടീ, കൈകളിലെ മറുകല്ലാതെ വേറെ തിരിച്ചറിയാൻ ഒരു മാർഗവും ഇല്ലയോ?
ഉണ്ടല്ലോ.
എന്തുവാ?
ദാ എനിക്ക് ഇവിടെ ഒരു മറുകും അവക്ക് ഇവിടെ ഒരു മറുകും ഉണ്ട്.
മണ്ടന്മാർ, തിരുമണ്ടന്മാർ. എടാ, നിന്റെയൊക്കെ പെണ്ണും പിള്ളമാരുടെ പേര് വിളിച്ചാ പോരെ നിനക്കൊക്കെ?
ഡോക്ടറെ, അങ്ങനല്ല.
എക്സ്ക്യൂസ് മീ, ഊക്കരുതേ, ഊക്കരുത്, ഊക്കാൻ നേരം ഊക്കാനോ? എന്നെ ഡോക്ടറെ നീ വിളിക്കല്ലേ?
എടാ ഡോക്ടറിനെ പിന്നെ ഡോക്ടറെ എന്നല്ല പിന്നെ എന്തുവാടാ വിളിക്കുന്നേ?
എടാ, അത് നിന്റെ പൊസിഷൻ അല്ലേ?
എന്തുവാ
പൊസിഷൻ.
എന്ത് പ്രതീക്ഷിച്ച്? എനിക്കത് ഇഷ്ടമല്ല, വിളിക്കുന്നത് ഇഷ്ടമല്ല. എല്ലാം ഡോക്ടറെ വിളിക്കുന്നു.
എന്നാ അവൻ്റെ തന്തയ്ക്ക് വിളിക്കേ.
മിണ്ടാതിരിടാ, നമ്മളാവശ്യമോ? എടാ പൊട്ട, എടാ മരപ്പൊട്ട.
അങ്ങനെ വിളി. You continue. പേര് പറ.
അവളുമാരെ പേര് വിളിക്കുമ്പോൾ അവളുമാര് രണ്ടെണ്ണം കൂടെ ആടാ ഓടി വരുന്നേ.
എടാ, ഒരാളെ വിളിച്ചാ ഒരാൾ വന്നാ പോരെ?
എടാ അതായത് ഞങ്ങൾ ഈ ദൂരെ നിന്ന് അവളുമാരെ പേര് വിളിക്കുമ്പോൾ എന്തോ
ബിന്ദു.
എന്തോ നീ കേൾക്കുന്നേ?
എന്ത് എന്ത്?
എടാ ഒരാള് ബിന്ദു.
ആ
ഒരാള് ഇന്ദു.
ആ
എടാ ഞങ്ങൾ ദൂരെ നിന്ന് വിളിക്കുമ്പോൾ ബിന്ദു എന്തോ എന്ന് വിളിക്കുമ്പോൾ അവളുമാരെ കേൾക്കുന്ന ഇന്ദു ഇന്ദു എന്നാ. രണ്ടുപേരൂടെ എന്തോ എന്തോ എന്ന് പറഞ്ഞു വരും. എന്ത് ചെയ്യാനാടാ ഞങ്ങള്?
പറയടാ.
ഇതിപ്പോ വിഷയമാണല്ലോ ഇത്. ഇവളമാരെ കൊണ്ട് നിങ്ങൾക്ക് മാത്രമേ വിഷയമുള്ളൂ, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടോ?
ഉണ്ടോന്നോ?
1500 2000 ഇതെല്ലാം നാളെ കൊടുക്കണം പത്രക്കാരൻ്റെ കൂടി. ദൈവമേ. മോളെ, എന്തോർ ബിന്ദു, ബിന്ദു മോളെ, മോളെ ആ ബാത്റൂമിലെ ഹീറ്റർ ഒന്ന് ഓഫാക്കിയിട്ടേക്കണേ, അച്ഛന് തണുത്തുള്ളേ പറ്റൂ.
ആ എന്താ ബിന്ദു? ഞാൻ ചെയ്തേക്കാച്ച.
ആ ദൈവമേ, കണക്കെല്ലാം കൂടി കൂടി വരുമല്ലോ.
ചേട്ടാ, എന്തായിരുന്നു കുത്തിക്കുറിക്കുന്നേ?
ഓ, ഇതാ പാലേരക്കാടല്ലേ കണക്കാടി, നാളെ ഇതെല്ലാം കൊടുക്കണം. 12,500 രൂപയായി.
വന്നിപ്പോൾ നിൽക്കാനോട് സംസാരിക്കാൻ പോലും സമയമില്ലാണ്ടായി. എപ്പോൾ നോക്കിയാലും കുത്തിക്കുറിപ്പ് തന്നെ.
ആര് പറഞ്ഞു സംസാരിക്കത്തില്ലെന്നോ? നിനക്കറിയത്തില്ല സംസാരിക്കണോ?
ഞാൻ പോയി ചായ എടുക്കാം കേട്ടോ.
കേട്ടോ,
മോളെ, ഇന്ദു ആണോ ബിന്ദു ആണോ?
ഇന്ദു.
ആ മോളെ, ആ പച്ചക്കറി അല്ലെങ്കിൽ വേണ്ട, ആ മോട്ടറിന്റെ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്താൽ മതി.
ആ
ഓഫാക്കിയായിരുന്നോ മോളെ?
ആ ഓഫാക്കി.
എന്റെ എല്ലാം കത്തിപ്പോയേ.
മോശമായി പോയി. ഒരു തന്തയോട് ഒരിക്കലും ഒരു മരുമോള് ചെയ്യാൻ പാടില്ലാത്തതാ ചെയ്തത്. മോശമായി പോയി. തന്തയോട് മാത്രമേ ഇങ്ങനെ ചെയ്യുന്നുള്ളോ? തന്തയ്ക്ക് മാത്രമേ പ്രശ്നമുള്ളോ?
ആരാടാ പറഞ്ഞ അച്ഛന് മാത്രമേ ഉള്ളെന്ന്? അമ്മയ്ക്കും പ്രശ്നമുണ്ട്.
തള്ളയ്ക്കും അതെന്ത്?
കരയല്ലേ?
മോളെ മോളെ മോളെ, ആരാ?
ബിന്ദു.
ആ മോളെ, ഈ ഫോണൊന്ന് സൈലന്റ് ആക്കിയേ.
എന്താ അമ്മേ?
അമ്മേ, കുടുംബശ്രീന്ന് ഒരു ലോൺ എടുത്തിട്ടുണ്ടായി, 2 ദിവസം കഴിയുമ്പോ കിട്ടുള്ളൂ. ശാന്തിക്ക് കുറച്ച് കാശ് കൊടുക്കാണ്ട്. ആ പെണ്ണുമ്പിള്ള രാവിലെ തുടങ്ങി വിളിയാ. മോളുടെ ഫോണിൽ വിളിക്ക് പഠിക്കാൻ നിൽക്കരുത്.
ആ ആ സൈലൻ്റായി.
സൈലന്റ് ആയാ?
അയ്യോ
ആ ആ ആ വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ച് വേവ് കൂടിപ്പോയി. ആ ആ ആ ആ അതെ അതെ, ആ ഞാൻ വരാം, അങ്ങോട്ട് വരാം. മോള് ഇന്ദു ഓർ ബിന്ദു?
ഇന്ദു.
അപ്പൊ ബിന്ദു അവളാ പണി ഒപ്പിച്ചത്. അച്ഛനെ രണ്ടാഴ്ചത്തേക്ക് ഇരിക്കപ്പുറത്തില്ല, അറിയോ?
എന്തോ ഇത് അമ്മയുടെ ഫോണാണല്ലോ. ശാന്ത ആൻറ്റി. അമ്മേ അമ്മേ, ഹലോ ശാന്ത ആൻറ്റി. അമ്മേ. ആ കൊടുക്കാം. അതെ അമ്മ അമ്മ ശാന്ത ആൻറ്റി, ശാന്ത ആൻറ്റി.
എടി, നീ ആരോടി?
ഞാൻ ഇവിടുത്തെയാ,
അയ്യോ ശാന്തി ഇവിടെ പറഞ്ഞതാ. അതല്ലെന്ന്, നീ ഏതാന്ന്?
ഞാൻ ഇവിടുത്തെ മരുമോളാ,
അയ്യോ ശാന്തി നിന്നോടല്ലേ ഇവിടെ പറഞ്ഞതാ. എടി നീ ഇവിടെ ആരാന്ന്?
ഇവിടുത്തെ മരുമോള്, അമ്മയുടെ മരുമോള്.
അയ്യോ ശാന്തി, നിനക്ക് എത്ര തരാണ്ട്? ഇങ്ങോട്ട് കെട്ടിയെടുത്ത് തരാം. എടി നിന്റെ പേരെന്താന്നാ ചോദിച്ചത്?
ഇന്ദു.
ഓ എന്തു, ഞാൻ ബിന്ദുവിനോടുള്ള പറഞ്ഞ നന്നായി വരുമ്പോളെ നീ.
അമ്മയ്ക്കെന്തോ
തെറ്റില്ല, തെറ്റില്ല, നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല. ഇതൊക്കെ കേട്ട ആരാണെങ്കിലും കുടിച്ചു പോകും. എടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്കടാ.
ഈ വിവരങ്ങളൊക്കെ അവളുടെ അപ്പനെയോ ബന്ധുക്കാരെയോ അവളുമാരുടെ അപ്പനെ അമ്മമാരെയോ ആരെങ്കിലും വിളിച്ചൊന്ന് അറിയിച്ചൂടെ? അവർ സംസാരിക്കട്ടെ.
തൊലി സംസാരിച്ചടാ.
പിന്നെന്താടാ?
Miracle story.
എന്തുവാടാ?
അച്ഛൻ വന്ന കാര്യം.
എന്റെ പൊന്നു മക്കളെ, ഇതിനാണോ എന്നെ നീ വിളിച്ചു വരുത്തേ? ഇതൊക്കെ നിസ്സാര കാര്യമല്ലേ? നിങ്ങൾ തമ്മിൽ ഇങ്ങ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളു. നിങ്ങൾ എന്നോട് പറഞ്ഞത് പറഞ്ഞ് നിങ്ങൾ വേറെ ആരോടത്തും പറയരുത് കേട്ടോ, അല്ലയോ? പിന്നല്ലാതെ അണ്ണ പെണ്ണുമ്പിളെ തിരിച്ചറിയില്ലെന്ന്. എടാ പൊന്നു മക്കളെ, നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാ മതി. സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ തന്നെ സൂക്ഷിച്ച് നോക്ക്, നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലയോടാ? സൂക്ഷിച്ച് നോക്കിയേ, തിരിച്ചറിയുന്നില്ലേ?
എന്താ ഇത്? ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഇതിന് പരിഹാരം കണ്ടെത്താൻ അവളുമാർക്ക് മാത്രമേ പറ്റൂ. നിങ്ങൾ അവളുമാരോട് തന്നെ പറ, മകളെ, പുനരെ, ചകരെ, ഒരു പരിഹാരം നിങ്ങൾ തന്നെ തരുമെന്ന്.
ഞാൻ അടിച്ചാൽ കൊല്ലട്ടെ ഞാൻ.
അതൊക്കെ പറഞ്ഞടാ.
എന്നിട്ട്
മനസ്സിലായി, നിങ്ങൾ പറയുന്ന എല്ലാം എനിക്ക് മനസ്സിലായി. നിങ്ങൾ പറയാതെ തന്നെ ഞങ്ങൾക്ക് നിങ്ങളുടെ വിഷമം അറിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടുപിടിച്ചു.
എന്തോ?
ഡാ ഹലോ, വേണ്ടേ ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനെയുണ്ട് എൻ്റെ പുതിയ ഹെയർ സ്റ്റൈല്? ഞാൻ മുടി മുറിച്ചു. വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ?
ആ ഇപ്പൊ മനസ്സിലായി. മുടി മുറിച്ചത് ഇന്ദു, മുടിയുള്ളത് ബിന്ദു.
അയ്യോ അല്ല, ഞാൻ ഇന്ദു, അത് ബിന്ദു. ഞാനേട്ടാ ബിന്ദു.
നിന്നോട് ആരടി മുടി മുറിക്കാൻ പറഞ്ഞത്? എടീ മുടി മുറിക്കാൻ ആരാ പറഞ്ഞതെന്ന്?
വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിട്ടല്ലേ?
എനിക്ക് മുടി മുറിക്കുന്നത് ഇഷ്ടമല്ല.
എന്റെ പൊന്നി ചേട്ടാ, ഇപ്പൊ അത് സെറ്റായില്ലേ?
സെറ്റായെങ്കിൽ എന്നാ നിന്റെ പെണ്ണ് മുറിയുടെ മുറിയടാ.
എന്തിന് എന്ത് ഇപ്പോഴാണ് നമുക്ക് രണ്ടുപേരും മനസ്സിലാവൂലോ.
ആ എന്താ? എടാ എനിക്ക് മുടി മുറിക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ ഇവ രണ്ടുപേരുടെ മുടി കണ്ടിട്ടാ നിന്നെ ഇഷ്ടപ്പെട്ടത്. ഞാൻ മുടി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പൊ മുടി മുറിച്ച് എന്റെ മുന്നിൽ വന്നത് ഞാൻ എങ്ങനെ ഇഷ്ടപ്പെടും നിന്നെ? എന്നാ നിന്റെ പെണ്ണുപിള്ളയുടെ മുറിയടാ മുടി.
എന്തിന് എന്തിന് എന്റെ പൊന്നി ചേട്ടാ, ഇപ്പൊ നമുക്ക് നമ്മുടെ നേരത്തെ പ്രശ്നം തീർന്നു, രണ്ടുപേരും മനസ്സിലാവുന്നില്ല.
എന്താ എന്താ?
ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാലോ.
ആ എനിക്ക് അങ്ങനെ മനസ്സിലാക്കണ്ട. എനിക്ക് മുടിയുള്ള പെണ്ണിനെ ഇഷ്ടം. താണ്ടെ നിനക്കറിയാലോ, പന്തളത്തെ ആ പണക്കാരി കൊച്ച് എന്നോട് ഒന്ന് പ്രപ്പോസ് ചെയ്തിട്ട് ഞാൻ വിട്ടുകളഞ്ഞ കാരണം എന്തുവാ? അതിന് മുടിയില്ല. ഇത് മുടി കണ്ടോണ്ടാ ഞാൻ കെട്ടിയത്. മര്യാദയ്ക്ക് തിരുപ്പം വെക്കാൻ പോയി തിരുപ്പം വെക്കടി, തിരുപ്പം വെക്കാൻ.
ചേട്ടാ ഇതിപ്പോ കൊട്ടയിലും കൊള്ളത്തില്ല കോണത്തിലും കൊള്ളത്തില്ലെന്ന് പറഞ്ഞ അവസ്ഥയായല്ലോ.
എന്റെ പൊന്നിയേട്ടാ ഇത് മതി.
എനിക്കറിയണ്ട, എനിക്ക് മുടിയുണ്ട്, എനിക്ക് മുടി വേണം, എനിക്ക് മുടി വേണം.
ചുമ്മാ എന്തു ചേട്ടാ ഇത് മതിയെന്ന്.
ശരി, എന്നാ ഒരു കോംപ്രമൈസിലെത്താം. നിന്റെ പെണ്ണുമ്പിള്ളയും അവളും ഒരേപോലെ മുടി മുറിക്കട്ടെ.
പിന്നെന്താ പിന്നെന്താ ഇപ്പൊ ഞാൻ സമ്മതിക്കത്തില്ല ഇവിടെ മുടി മുറിക്കാൻ.
ആ സമ്മതിക്കത്തില്ലല്ലോ, അതേപോലെയുള്ള എനിക്ക് മുടി വേണം.
ഇല്ല, ഇതിപ്പോ വെട്ടിയ മുടി ഇപ്പൊ അങ്ങനെ വരാനത്.
ആ താണ്ടേ, ആ
ചേട്ടായി ചുമ്മാ ആവശ്യം തർക്കിക്കൽ, ഇപ്പൊ പ്രശ്നത്തിന് പരിഹാരമായി.
ഒരു പരിഹാരമില്ല, എനിക്ക് മുടി വേണം.
ഞാൻ ഇത് വെട്ടിയ മുടി ഇപ്പൊ അങ്ങനെ വെച്ചൊട്ടിക്കാൻ പറ്റുമോ? ചുമ്മാ
അവള് തിരുപ്പം വെക്കട്ടെ, എനിക്കൊന്നും കേൾക്കണ്ട. മുടി വെച്ചിട്ട് വാ, മുടി വെച്ചിട്ട് വാ.
തിരുപ്പനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തിയായിരിക്കും ചേട്ടായി.
എനിക്ക് കാണണ്ട, മുഖം പോലും കാണണ്ട എനിക്ക്.
തടുങ്ങരുതി കാണിക്കുന്നത് ചുമ്മാ ചേട്ടായി, ചുമ്മാ കളിക്കില്ലേ?
ഇതിപ്പോ പ്രശ്നം എന്തുവാ?
എനിക്ക് മുടി വേണം.
എങ്കിൽ പ്രശ്നവും വേണ്ട, വിഷമവും വേണ്ട. ദാ മുടി മുറിച്ചിട്ടില്ല, മനസ്സിലായോ?
മുറിച്ചില്ലേ?
ഇല്ല. എന്റെ പൊന്നിന്ദു, നീ പറഞ്ഞ ഐഡിയ അടിപൊളി. മുടി മടക്കി വെച്ച് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇയാൾ എന്നെ പച്ചക്ക് തിന്നേനെ. അതെനിക്ക് നന്നായിട്ട് അറിയത്തില്ലേ? ഇവർക്ക് സാക്രിഫൈസ് ചെയ്യാൻ പറ്റത്തുമില്ല, ഇവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുകയും വേണം. നിങ്ങൾക്കിപ്പോ മനസ്സിലായോ ഞങ്ങൾ രണ്ടും വേറിട്ട് കണ്ടപ്പോൾ ഒരു ബുദ്ധിമുട്ട്? ഇത് തന്നെയാണ് ഞങ്ങളുടെ മാനസികാവസ്ഥ. ഞങ്ങൾക്ക് പരസ്പരം വേറിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടല്ലേ ഒരു ഡ്രസ്സ് പോലും മാറാൻ ഞങ്ങൾ ഒരേപോലത്തെ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുകൊണ്ട് നടക്കുന്നത്. എന്തെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ചെയ്യാന്ന് വെച്ചപ്പം അതും സോക്കേട്. ഞങ്ങളിങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കിയാൽ മതി. രണ്ട് ശരീരവും ഒരാത്മാവുക അല്ല പിന്നെ.
ഇപ്പൊ ഞാൻ ഓക്കെ, എനിക്ക് പറ്റത്തില്ല മുടിയില്ലാത്തതിനെയൊന്നും. മുറിക്കല്ലേ, മുറിക്കുമോ അതോ നിന്നെ പെണ്ണുമ്പളെ മുറിക്കും. ആ
ചേട്ടാ ഇത് തീരത്തൊന്നുമില്ല.
കുരു നിനക്ക് കുരു. അവള് മുടി മുറിച്ചോണ്ട് വന്നതല്ല. അപ്പൊ നിനക്കല്ലാരും സോക്കുകൾ. എന്നെ പോയിച്ചു, എന്നെ പോയി, എന്നെ പോയിക്കടാ. എന്നല്ല പിന്നെ അത് എന്നോട് പറഞ്ഞു കൊടുക്കാൻ ഞാനാര്?
എടാ ഡോക്ടറെ, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്ന് നീ അല്ലയോടാ പറഞ്ഞു തരുന്നത്?
അതാണ്
എന്തേലും ഒരു ഐഡിയ പറഞ്ഞു കളിയാ, അല്ലെ ഞങ്ങൾ നാറൂടാ.
പറഞ്ഞോളൂ.
വഴിയുണ്ട്. ഞാൻ ആലോചിച്ചിട്ട് ഇതിനൊരു വഴിയേ കാണുന്നുള്ളൂ, ഒരു വഴി.
പിന്നെ
എന്തുവാ?
ഉം.
ഒന്ന് എന്നാടാ, എനിക്കിതിനോടൊരു കാര്യം പറയണം.
എന്തോ
നമ്മൾ തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ട്?
2 വയസ്സിന്.
നിൻ്റെ ചേട്ടനാ ഞാൻ.
ആ
നിൻ്റെ ആഗ്രഹം കാരണമാണ് നമ്മൾ ഒരേ പന്തിലേക്ക് കല്യാണം കഴിച്ചത്, അതും രണ്ട് ഇരട്ടകളെ.
അതെ,
ഇപ്പം നമ്മുടെ പ്രശ്നം എന്തോ
അവരെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
ആണല്ലോ. ഡോക്ടർ പറഞ്ഞ ഐഡിയ നിനക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്.
അപ്പം അതുകൊണ്ട് ആദ്യം അച്ഛൻ ഞാനാവും. ഞാൻ അച്ഛനായതിനു ശേഷം ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷമേ നീ അച്ഛനാവാവൂ.
6 മാസമോ?
ആ
അപ്പം അതുവരെ?
എടാ, രണ്ടു പേരുടെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെയാടാ തിരിച്ചറിയാൻ പറ്റുന്നത്?
അത് ശരിയാ.
പറ്റുമോ? പറ്റത്തില്ല. സത്യം ചെയ്.
എന്ത്
അമ്മ സത്യം ചെയ്
ആകത്തില്ല.
ആണല്ലോ.
ആ
ഗർഭിണിയായവൾ ബിന്ദു, ആവാത്തവൾ ഇന്ദു.
ഇന്ദു
ഓർമ്മയുണ്ടേ? ഗർഭിണിയായവൾ ആവാത്തവൾ
ബിന്ദു ഇന്ദു.
വാ.
അണ്ണാ,
എന്താടാ
ഇതിപ്പോൾ 6 മാസമായി. അണ്ണനെന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എന്തോ
ഇതിപ്പോൾ 6 മാസമായി. ഞാനങ്ങ് നോക്കിയാലോ?
ഞാനെന്തോടെ ചക്കയോ മാങ്ങയോ വല്ലോ ആണോ പെട്ടെന്ന് പെട്ടെന്ന് കിളിച്ചു വരാന്? എടാ, ഇതൊരു മനുഷ്യ ശരീരമാ കേട്ടോ. ഇച്ചിരി കാലതാമസമൊക്കെ എടുക്കും. 5 പറഞ്ഞാൽ 6ആവും, 6 പറഞ്ഞാൽ 7ആവും, അങ്ങനെയൊക്കെയാ. നീ നോക്കടാ, നീ നോക്കൂ, നീ നോക്കൂ.
വേണ്ട
അല്ല, നീ നോക്കടാ, നീ നോക്ക്, നീ നോക്ക്. ഒരു ചേട്ടനോട് പറയുന്ന കാര്യമാണ് നീ ഇപ്പൊ സംസാരിച്ചതിൻ്റെ അടുത്ത്.
വേണ്ട, കുഴപ്പമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞു. ചേട്ടൻ നോക്കി.
എന്നെ നീ ഒരു വെറും കഴിവ് കെട്ടവെന്നുള്ള രീതിയിലൂടെ ഇപ്പൊ സംസാരിച്ച നീ.
അല്ല, അങ്ങനല്ല, ഇത് പെട്ടെന്ന് വേണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു
നീ നോക്കടേ, നീ നോക്ക്, നീ നോക്ക്.
വേണ്ട
അല്ല, നീ നോക്കടാ, നീ നോക്ക്, നീ വലിയ ഇതാണ്, നീ നോക്കങ്ങ്, നീ നോക്കടാ, നീ
വേണ്ട പറഞ്ഞേക്കും. ഞാൻ ചോദിച്ചത് തിരിച്ചെടുത്തു. ചേട്ടൻ നോക്കി.
നീ മേലെ ഇങ്ങനെ സംസാരിച്ചേക്കരുത്.
ഇല്ല. ഒപ്പിച്ച്.
ടാ, ഇരട്ട കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നടാ. അവള് പിന്നെയും പിന്നെയും ഛർദ്ദിച്ചോണ്ടിരിക്കുന്നു. ജീൻ അതാണല്ലോ.
അതെ,
എന്തോടാ അത്?
ഛർദിക്കുന്നു.
എൻ്റെ ഭാര്യ ഛർദ്ദിച്ച് അപ്പുറത്ത് നിന്ന് ഛർദ്ദിക്കുന്ന എന്തോ?
അങ്ങനെ ചോദിക്കുവാണെങ്കിൽ ആദ്യം ഛർദിച്ചത് ചേട്ടൻ്റെ ഭാര്യയാണെന്നോ എൻ്റെ ഭാര്യയാണെന്നോ ചേട്ടന് ഉറപ്പുണ്ടോ?
എടാ പട്ടി, നീ എൻ്റെ കയ്യെ പിടിച്ച് സത്യം ചെയ്തേ.
അതൊരു മഴയത്ത് ഞാനങ്ങ് മറന്നുപോയി. അന്ന് രാത്രി ഒരു അടാറ് മഴയും ഒരു ഇടിവെട്ടും ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ കരണ്ടും പോയി. പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. തല്ലല്ല.
എങ്ങനാടാ ക്നാപ്പെ ഇനി തിരിച്ചറിയുന്നേ?
ആ മറുകിട്ടാണ്.
ഛർദ്ദിച്ചോ ഛർദ്ദിച്ചോ.